കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം ബാലവേദി കുട്ടികൾക്കുള്ള വേനൽക്കാല കളരി വർണ്ണക്കൂടാരം എന്ന പേരിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം ബാലവേദി കുട്ടികൾക്കായി വേനൽക്കാല കളരി വർണ്ണക്കൂടാരം സംഘടിപ്പിച്ചു. ഇതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം നിർവഹിച്ചു.
ഇപ്പോൾ വെക്കേഷൻ സമയമില്ലയോ? സ്കൂളൊക്കെ അടച്ചില്ലയോ? എല്ലാവരും ഫ്രീ ആയോ? ഫ്രീ ആയില്ലയോ? റിലാക്സ് ആയോ? എല്ലാം റിലാക്സ് ആയോ? ഏ, പ- പഠിത്തത്തിൻ്റെ ടെൻഷനും എല്ലാം കഴിഞ്ഞില്ലയോ? പരീക്ഷ കഴിഞ്ഞപ്പോഴത്തെ ടെൻഷൻ, വലിയൊരു ടെൻഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഒന്ന് എൻജോയ് ചെയ്യണം, ഇല്ലയോ? അതിനുവേണ്ടിയാണ് നിങ്ങളെ വി- ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ ചെറുപ്രായത്തിലാണെങ്കിൽ സ്കൂൾ അടച്ചാൽ എന്താണ്? പുസ്തകം എടുത്ത് എന്തൊരു ഓട്ടോ, എങ്ങോട്ടാ? പറമ്പിലോട്ട്. അവിടെ പല പല പലമാതിരി കളികൾ, കിളി കളി, അടിച്ചോട്ടം കളി, പാതിരിപ്പ് കളി, അത് കഴിഞ്ഞ് ഏറുപന്ത് കളി, ക്രിക്കറ്റ് കളി, അങ്ങനെ ഒരുപാട് ഒരുപാട് കളികൾ. ഇഷ്ടം പോലെ പിള്ളേർ ഞങ്ങൾ നാട്ടുകാരെല്ലാം ഇങ്ങനെ കളിച്ച് വലിയ ആഘോഷമായിട്ട് നടക്കും. ഇന്നത് വല്ലതും ഉണ്ടോ? ഇന്നത് വല്ലതും ഉണ്ടോ? സ്കൂൾ തുറന്നാലും സ്കൂൾ അടച്ചാലും എപ്പോഴും എവിടെ ആയിരിക്കും? സ്കൂളിൽ നിന്ന് വന്ന ഉടനെ പുസ്തകം വായിക്കുവാണോ? പുസ്തകം വായിക്കുവാണോ? ട്യൂഷന് പോ- ട്യൂഷന് പോയിട്ട് വന്നാൽ എന്ത് ചെയ്യുന്നത്? മൊബൈൽ എടുക്കുക, ശരിയില്ലയോ? മൊബൈൽ എന്ത് ചെയ്യുന്നത്? ഗെയിം കളിക്കുക, ഇല്ലയോ? അങ്ങനെയല്ലേ ചെയ്യുന്നത്? അതൊക്കെ നമുക്ക് വേണം, അതെല്ലാം വേണ്ട കാര്യമാണ്. പക്ഷെ എന്താണ്, അതൊന്നും എന്താകാൻ പാടില്ല, കൂടുതലാകാൻ പാടില്ല.
ഓർക്കുക, നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് ഇത് കവി പാടിയതുപോലെ നിങ്ങൾ ഓർക്കുക. നിങ്ങളുടെ ഏറ്റവും മനോഹരമായ സമയങ്ങളാണ് ഇപ്പം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലായോ? അപ്പം നിങ്ങളത് ഭയപ്പെടേണ്ട കാലമല്ല. പണ്ടൊക്കെ പേടിയാ. ഈ പള്ളിക്കൂടത്തിൽ പോകുമ്പോൾ സാറുമാരെ പേടിച്ച് ജീവിതം മുഴുവൻ ദുരന്തമാണ്. അപ്പം അങ്ങ് പള്ളി മടിയായിരുന്നു. അപ്പം ഇന്നതില്ല. നിങ്ങൾക്ക് പള്ളിക്കൂടത്തിലെ ആരെയും പേടിക്കണ്ട, വീട്ടിലും ആരെയും പേടിക്കണ്ട, വഴിയിലും ആരെയും പേടിക്കണ്ട, എങ്ങും പേടിക്കണ്ട. അപ്പം അങ്ങനെ സന്തുഷ്ടരായിട്ട് നിങ്ങളങ്ങനെ ആ മേളിച്ച് ആ ഉല്ലസിച്ച് കഴിയുന്ന കാലഘട്ടമാണ്. ചിത്രശലഭങ്ങളെ പോലെ പാറി പറന്നുകൊണ്ടിരിക്കുന്ന കാലം. അപ്പോൾ ആ കാലം എന്നും നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കാൻ ഇടയാവട്ടെ.
Library secretary doctor P Rajendran Nair അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ മാങ്കുളം G K Namboothiri, S Shubhadevi, Ushasree, M K Pradeep, V Chandramohanan Nair, G Ramadevi, K Prasannan, V K Madhu, Rajeswari Suresh എന്നിവർ വിവിധ സെഷനുകളിൽ ക്ലാസ് നയിച്ചു. സമാപന സമ്മേളനത്തിൽ ഡോക്ടർ രേവതി എസ് നായർ, ഗിരിജ എസ് നായർ, രാധാമണി എന്നിവർ സംസാരിച്ചു. ബാലവേദി കുട്ടികളും രക്ഷിതാക്കളും ക്യാമ്പിൽ പങ്കെടുത്തു. C D net news, Kayamkulam.